ഉറച്ച കോൺഗ്രസ് നേതാവ്, അടിയുറച്ചിന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയെ വിശ്വസിക്കുന്ന നേതാവ്. തന്റെ മകൻ ബി ജെ പിയിലേക്ക് കൈകൊടുത്തപ്പോൾ അവനെ പടിയടച്ച് പിണ്ടം വെച്ച വേരുറച്ച കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതാവ് എ കെ ആന്റണി എന്ന വൻമരം. തന്റെ പ്രായാധിക്യ ബുദ്ധിമുട്ടുകൾ മറികടന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിൽ പ്രതികരിക്കുകയാണ്. രാഹുൽ ഇനി ഓവർ ടൈം പണിയെടുക്കേണ്ടി വരും. ഇനി പാർട്ടിക്കാർക്കൊപ്പമല്ല, ജനങ്ങളോടൊപ്പം ഉണ്ടാകണം. ഉപദേശത്തിൽ കലർന്ന വാത്സല്യ ആശംസകളാണ് നൽകിയത്. ഒരു വിവാദവും ആടി ഉലയ്ക്കാത്ത വിജയത്തിൽ കോൺഗ്രസിന്റെ തല ഉയർന്നു നിൽക്കുകയാണ്. കാലമുലയ്ക്കാത്ത കോൺഗ്രസുകാരന്റെ ഉറച്ച വാക്കുകൾ, അതികായനായ നേതാവിന്റെ കൃത്യമായ വിലയിരുത്തൽ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിൽ എ കെ ആന്റണിയുടെ പ്രതികരണം നോക്കാം.
നമ്മൾ അന്ന് പറഞ്ഞത് ശരിയായില്ലേ? ഞാൻ രാഹുൽ വന്നു പറഞ്ഞു,
ഉം ഉം തന്നു തന്നു.
അല്ല, ഇലക്ഷന് മുമ്പ് രാഹുലിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കാര്യമായിട്ട് വോട്ട് കൂടും, ബി ജെ പിയുടെ വോട്ട് കുത്തനെ താഴെ പോരും, ഇലക്ഷൻ കഴിഞ്ഞ് കാണാം, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, എനിക്ക് സംശയം എന്നെ കാണുക. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയായി. പക്ഷെ എന്നെ തോപ്പിച്ചു കളഞ്ഞു വരും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കാര്യമായ വോട്ടുണ്ടാകുമെന്ന് പറഞ്ഞു, പക്ഷെ നാലിരട്ടി വോട്ടുണ്ടായി. അത് ഞാൻ പാലക്കാട് നേതൃത്വം അഭിനന്ദിക്കുകയാണ്. ചരിത്ര വിജയമാണ്, ചരിത്ര വിജയമാണ്. പക്ഷെ ഈ വിജയം രാഹുലിൻ്റെയും ഷാഫിയുടെയും ശ്രീകണ്ഠൻ്റെയും ഉത്തരവാദിത്തം കൂടുകയാണ്. കാരണം ഒരു വർഷത്തിനുള്ളിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ വരും, അതിന് നേരെടുക്കില്ല. ഒന്നര വർഷം കഴിഞ്ഞാൽ അസംബ്ലി ഇലക്ഷൻ വരും. അതുകൊണ്ട് രാഹുലിനെ ഓവർ ടൈം വർക്ക് ചെയ്യേണ്ടി വരും. പാലക്കാട് ജനങ്ങൾക്കൊപ്പം ഉണ്ടാകണം, ജനങ്ങൾക്കൊപ്പം, പാർട്ടിക്കാർക്കൊപ്പം മാത്രമല്ല. ഇലക്ഷൻ കഴിഞ്ഞു, ഇനി പാലക്കാട്ടെ എല്ലാ വോട്ടർമാർക്കൊപ്പം ഉണ്ടാകണം. അതോടുകൂടി അസംബ്ലിക്കാരുകൾ ശ്രദ്ധിക്കണം. യൂത്ത് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോയി വേണം. ഇതെല്ലാം വിജയകരമായി നടപ്പാക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥം ആശംസിക്കുന്നു. രാഹുലിനെയും ഷാഫിയെയും ശ്രീകണ്ഠനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവിടെ പാർട്ടി പാടി കുറെ കൂടുതൽ വോട്ട് കിട്ടിയ അതിന് ശ്രമിച്ച വിശ്വനാഥനെയും അഭിനന്ദിക്കുന്നു. എന്തോ
നമ്മുടെ ചാമക്കാലിന്റെ.
രാമക്കാല പുതുപ്പള്ളി അതുപോലെ തന്നെ തൃക്കാക്കര ഇത് മൂന്നാമത്തെ ഹാട്രിക്കാണ്. ചാമക്കാല ഒരു ഡിപ്ലോമാറ്റല്ലേ, ഷാർപ്പാണ്, പറയാനുള്ള കാര്യങ്ങൾ ഷാർപ്പായിട്ട് പറയും. മൂന്ന് ഇലക്ഷൻ്റെയും അതിൻ്റെ ക്രമീകരണം ചിട്ടയായിട്ട് അപ്രിയ കാര്യങ്ങൾ അപ്രിയമായിട്ട് പറഞ്ഞുകൊണ്ട് ജീവിച്ചിട്ടുണ്ട്. ഇവരെല്ലാം ഈ കൂട്ടായ്മ കേരളത്തിൽ യു ഡി എഫിന് തിരിച്ചുവരവ്, കോൺഗ്രസ് ഒരു മുഖ്യമന്ത്രിയാക്കാൻ ഉണ്ടാക്കാൻ ഉള്ള ഇനി അങ്ങോട്ടുള്ള നീക്കങ്ങൾ ശക്തിപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ ആശംസകളും.
അതിന്റെ അടിത്തറ പാകുന്ന
അസ്- അസംബ്ലിയിൽ അസംബ്ലിയിൽ കോൺഗ്രസിലെ യുവശബ്ദത്തിൻ്റെ അത് കുറച്ചുകൂടെ ശക്തിയായി ഉയർത്തുവാൻ രാഹുലിൻ്റെ കൂടി വരവോടുകൂടി കഴിയുമെന്നാണ് പ്രതീക്ഷ.
അതിന്റെ അടിത്തറ പാകിയ തെരഞ്ഞെടുപ്പ് ഫലമാണോ ഇത്? രണ്ടായിരത്തി ഇരുപത്തിയാറിലുള്ള
രണ്ടായിരത്തി അത്
ഇരുപത്തിയാറിലുള്ള അടിത്തറ പാകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണോ ഇത്?
അങ്ങനെ ഞാൻ പറ്റി പറയുന്നില്ല. വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ കടുത്ത മത്സരമായിരിക്കും എൻ്റെ പ്രതീക്ഷ. ആ ലോക്കൽ ബോഡി ഇലക്ഷനെ നേരിടാനുള്ള തയ്യാറെടുപ്പ് കോൺഗ്രസും യു ഡി എഫ് ആരംഭിക്കണം. അത് ഈസി വാക്കോവറായിട്ട് ആരും കാണരുതെന്നാണ് എൻ്റെ അഭിപ്രായം.